ചവറ കോവിൽത്തോട്ടം സെന്റ് ആൻഡ്രൂസ് ദേവാലയത്തിൽ ക്രിസ്തുരാജത്വ തിരുനാൾ ആഘോഷിച്ചു. തിരുനാൾ ദിവ്യബലിക്ക് ഫാദർ ജസ്മോൻ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഫാദർ ജോസഫ് കപ്പൂച്ചൻ വചന സന്ദേശം നൽകി. ക്രിസ്തുരാജ റാലിയും നടന്നു.
ചവറ കോവിൽത്തോട്ടം സെന്റ് ആൻഡ്രൂസ് ദേവാലയത്തിലെ ക്രിസ്തുരാജത്വ തിരുനാളാണ് വിവിധ ചടങ്ങുകളോടെ ആഘോഷിച്ചത്. തിരുനാൾ ദിവ്യബലിക്ക് ഫാദർ ജസ്മോൻ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഫാദർ ജോസഫ് ഡാനിയൽ, ഫാദർ ഡിക്സൺ എന്നിവർ സഹകാർമ്മികത്വം വഹിച്ചു.
നീയും അതേ ശിക്ഷാവിധിയിൽ തന്നെയാണല്ലോ. നമ്മുടെ ശിക്ഷാവിധി ന്യായമാണ്. നമ്മുടെ പ്രവൃത്തികൾക്ക് തക്ക പ്രതിഫലം നമ്മൾക്ക് ലഭിച്ചിരിക്കുന്നു. ഇവൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. അവൻ തുടർന്നു, യേശുവേ, നീ നിന്റെ രാജ്യത്ത് പ്രവേശിക്കുമ്പോൾ എന്നെയും ഓർക്കണമേ.
തിരുനാളിന്റെ ഭാഗമായി ക്രിസ്തുരാജ റാലി ദേവാലയത്തിൽ നിന്ന് ആരംഭിച്ച് ശങ്കരമംഗലം വഴി തിരികെ ദേവാലയത്തിൽ സമാപിച്ചു. ക്രിസ്തുരാജ തിരുസ്വരൂപവും വഹിച്ചുകൊണ്ടുള്ള വിശ്വാസ പ്രഖ്യാപന റാലിയിൽ നിരവധി വിശ്വാസികളാണ് പങ്കെടുത്തത്.
രാജാധിരാജൻ മഹിമയോടെ മഹിമയോടെ വാനമേഘത്തിൽ എഴുന്നള്ളാം.
വീഥികളിൽ വിശ്വാസികൾ റാലിയെ ഭക്തിപൂർവ്വം വരവേറ്റു. ഇടവക വികാരി ഫാദർ ജോസഫ് ഡാനിയൽ, ലൂർദുമാതാ കോൺവെന്റ് സുപ്പീരിയർ സിസ്റ്റർ സീമ മേരി, തിരുനാൾ പ്രസദേന്തിമാരായ മാർട്ടിൻ വില്യം, റീസ മാർട്ടിൻ എന്നിവർ റാലിക്ക് നേതൃത്വം നൽകി. കൊടിയിറക്കോടെ തിരുനാളിന് സമാപനമായി. News bureau, Chavara.